വോട്ടർപട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്ന നിലപാടുകൾക്കെതിരെ CPIM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ രംഗത്തെത്തി. നിലവിലുള്ള വോട്ടർ പട്ടികയ്ക്ക് പകരം 2002-ലെ പട്ടിക അടിസ്ഥാനമാക്കിയുള്ള ഈ നടപടി നിയമവിരുദ്ധമാണെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇത് പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ രാജ്യത്തിന് നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2002-ലെ പട്ടിക അടിസ്ഥാനമാക്കുന്നത് രാജ്യത്തെ വോട്ടർ രജിസ്ട്രേഷൻ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും എതിരാണെന്ന് M. V. Govindan ചൂണ്ടിക്കാട്ടി. 1950-ലെ ജനാധിപത്യ നിയമവും 1960-ലെ വോട്ടർ രജിസ്ട്രേഷൻ ചട്ടവും അനുസരിച്ച് വോട്ടർ പട്ടിക പുതുക്കുന്നതിന് നിലവിലുള്ള പട്ടികയാണ് അടിസ്ഥാന രേഖയായി സ്വീകരിക്കേണ്ടത്. എന്നാൽ 23 വർഷം മുമ്പുള്ള പട്ടിക ഉപയോഗിക്കുന്നതിലൂടെ Kerala ത്തിൽ മാത്രം 50 ലക്ഷത്തിലധികം വോട്ടർമാർക്ക് പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 2002-ൽ Kerala ത്തിൽ 1,57,36,923 വോട്ടർമാരും 22,942 പോളിംഗ് സ്റ്റേഷനുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിലിത് 2,77,49,159 വോട്ടർമാരായും 31,789 പോളിംഗ് സ്റ്റേഷനുകളായും വർദ്ധിച്ചു. അതായത് കഴിഞ്ഞ 2 ദശാബ്ദത്തിനിടെ 1.20 കോടി വോട്ടർമാരും 8,847 പോളിംഗ് സ്റ്റേഷനുകളും വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ 2002-ലെ പട്ടിക ഉപയോഗിക്കുന്നത് വലിയ അപാകതകൾക്ക് വഴിവെക്കും. നിലവിൽ പട്ടികയിലുള്ളവർ പോലും എന്യൂമറേഷൻ ഡിക്ലറേഷൻ ഫോമുകൾ വീണ്ടും പൂരിപ്പിച്ച് നൽകണമെന്ന വ്യവസ്ഥ അപ്രായോഗികമാണ്. ഇത് സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കും. മരണപ്പെട്ടവരുടെയും ഇരട്ട വോട്ടുള്ളവരുടെയും പേരുകൾ നീക്കം ചെയ്യുന്നതിന് ആർക്കും എതിർപ്പില്ല. എന്നാൽ ജോലി തേടിയും മറ്റ് ആവശ്യങ്ങൾക്കായും കുടിയേറിയവരുടെയും വിദേശങ്ങളിൽ താമസിക്കുന്നവരുടെയും പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നത് പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കാനുള്ള ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആധാർ അംഗീകരിക്കപ്പെട്ടെങ്കിലും Kerala ത്തിന്റെ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും അടിസ്ഥാന രേഖയായ റേഷൻ കാർഡ് വോട്ടർ പട്ടികയിൽ അംഗീകരിക്കാത്തത് ഇരട്ടത്താപ്പാണെന്ന് കാണിക്കുന്നുണ്ടെന്നും M. V. Govindan പറഞ്ഞു. ഈ വിഷയത്തിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Kerala ആശങ്ക അറിയിച്ചിട്ടുണ്ടെന്നും നടപടികളൊന്നും സ്വീകരിക്കാത്തത് ശരിയായ നിലപാടല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Kerala ത്തിന് അർഹതപ്പെട്ട All India Institute of Medical Science പദ്ധതി BJP നേതാക്കളുടെ തമ്മിലടി കാരണം നഷ്ടമാകരുതെന്ന് M. V. Govindan ആവശ്യപ്പെട്ടു. കോഴിക്കോട് കിനാലൂരിൽ MESനായി സ്ഥലം ഏറ്റെടുത്തിട്ട് വർഷങ്ങളായി. കേന്ദ്ര സംസ്ഥാനത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇവിടെ ആവശ്യമായ സ്ഥലം നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. വ്യവസായ വകുപ്പിന്റെ 150 ഏക്കർ സ്ഥലം ആരോഗ്യ വകുപ്പിന് കൈമാറുകയും 50 ഏക്കർ കൂടി ഏറ്റെടുക്കാൻ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. 11 വർഷമായിട്ടും ഈ സ്ഥലം അനുയോജ്യമല്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ Kerala ത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള BJPയിൽ ഒരു വിഭാഗം ഒരു സ്ഥലവും മറ്റൊരു വിഭാഗം വേറെ സ്ഥലവും നിർദ്ദേശിച്ച് തർക്കമുണ്ടാക്കുന്നു. ഇത് Kerala ത്തിന് AIIMS നഷ്ടപ്പെടാനുള്ള ശ്രമമാണെന്നും ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ഈ തർക്കം അവസാനിപ്പിച്ച് കിനാലൂരിൽ AIIMS അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ആരോഗ്യരംഗം തകർന്നെന്നും വികസനമില്ലെന്നും ആക്ഷേപിക്കുന്ന Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കൾ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിയായ കൃഷ്ണ ബൈര ഗൗഡയുടെ ആലപ്പുഴ പ്രസംഗം കേൾക്കണമെന്നും M. V. Govindan അഭിപ്രായപ്പെട്ടു.
വിദ്യാഭ്യാസ, ആരോഗ്യ, മാനവ വിഭവശേഷി മേഖലകളിൽ Kerala ഒന്നാമതാണെന്ന് കോൺഗ്രസിന്റെ തന്നെ വേദിയിൽ വെച്ച് കർണാടക മന്ത്രി പ്രസംഗിച്ചത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അനാവശ്യമായ ആക്രമ സമരങ്ങളിൽ നിന്നും അപവാദ പ്രചാരണങ്ങളിൽ നിന്നും കോൺഗ്രസ് പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന സദസ്സുകൾ വിജയിപ്പിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നും M. V. Govindan ആഹ്വാനം ചെയ്തു. സങ്കുചിത രാഷ്ട്രീയ താൽപര്യങ്ങൾ മാറ്റിവെച്ച് പ്രതിപക്ഷം ഈ വികസന പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Kerala ത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികളെ രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ തടസ്സപ്പെടുത്തരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിഷയങ്ങളെല്ലാം സാധാരണക്കാരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയമായി കാണരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.